അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നിങ്ങളോട് പറഞ്ഞിരുന്നു റമദാൻ സമയത്ത് നമ്മൾ നിസ്കാരക്കുപ്പായവും അതുപോലെ തന്നെ മറ്റു മതസ്ഥർക്ക് ഉള്ള മാക്സി നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ കൊടുന്ന് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടെ പള്ളിക്കലെ ഉസ്താദ് മറ്റവരൊക്കെ വന്നിട്ട് നമ്മൾ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞു, കൊടുക്കൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഓരോ മഹലിക്കും, ഓരോ മഹലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാങ്ങോട്, അതേമാതിരി മില്ലുമ്പടി, വീരമംഗലം, അതുപോലെ തന്നെ ആറ്റാശ്ശേരി, വാഴൂർ, അങ്ങനെ ഒരു നാലഞ്ച് ഭാഗത്തായിട്ട് നമ്മൾ പാവപ്പെട്ടവരെ തിരഞ്ഞെടുത്തിട്ടാണ് അത് കൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ഷെയർ, സഹായം, സഹകരണം വേണം. ഇൻഷാ അല്ലാഹ് അടുത്ത റംസാൻ മാസത്തിൽ ഇപ്പോൾ കൊടുത്തതിൻ്റെ ഡബിൾ കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ ബിസിനസ് നടന്നാൽ അതിൽ നിന്ന് കിട്ടുന്നതിനാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും നമുക്ക് കൊണ്ടുവരാനൊന്നുമില്ല. ചെറിയൊരു പെരയും ചെറിയൊരു സ്ഥലമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ചിലർ പേരൊക്കെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കോടീശ്വരനാണെന്നൊക്കെ അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കിട്ടുന്നതൊക്കെ ഇൻഷാ അല്ലാഹ് പാവപ്പെട്ടവർക്ക് എത്തിക്കും എന്നുള്ള ഒരു നെയ്യത്തിൽ തന്നെ ഇറങ്ങിയിരിക്കണം, യാതൊരു സംശയമല്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സഹകരിച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇതുപോലെ എല്ലാ ഭാഗത്തും എനിക്ക് കച്ചവടത്തിനെത്താനും കഴിയും. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒരുവിധം ഭാഗത്തൊക്കെ നമുക്ക് കൊടുക്കാനും കഴിയും. ഇപ്പം നമ്മുടെ ഈ ചുറ്റുവട്ടത്തെ കൊടുക്കുന്നുള്ളൂ. അപ്പം അതിനൊക്കെ കൊടുക്കാൻ കാരണം നിങ്ങളാണ്. കാരണം നിങ്ങളാണ് നമ്മുടെ ചാനൽ ഉയർത്തിയതും അതുപോലെ തന്നെ നിങ്ങൾ കാരണം ഷെയർ ചെയ്തിട്ടും മറ്റുള്ളവരായിട്ട് എല്ലാ മെസ്സേജിട്ടാണ് നമ്മുടെ കച്ചവടം ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇനിയും ഇതുപോലെ ഉണ്ടായ പോലെ സഹായം സഹകരണം പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാഹ്.
നമ്മളിപ്പോൾ ഏകദേശം എത്ര വർഷം, ഒരു 3.5 വർഷമായിട്ട് ഇതേ സ്ഥാപനത്തിലാണ്.
നമ്മളിപ്പോൾ 3.5 വർഷമായി ഇവിടെ. 3.5 വർഷത്തിൽ വർഷത്തിൽ 3 പ്രാവശ്യം കൊടുക്കുന്നുണ്ട്.
അതെ അതെ, അൽഹംദുലില്ലാ.
വർഷത്തിൽ 3 പ്രാവശ്യം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ഓണത്തിന് കിറ്റ്, പെരുന്നാൾ കിറ്റ്, സ്കൂൾ ബാഗ്, മദ്രസ ബാഗ്, പിന്നെ ഇപ്പം നമ്മൾ റംസാനും കൂടി സ്റ്റാർട്ട് ചെയ്തു എന്ന് മാത്രം അത് കൊടുക്കുകയാണ്.
അതെ അതെ, തീർച്ചയായും. ഇവിടുത്തെ ഞങ്ങളുടെ നാട്ടിലെ മഹല്ല് ഖത്തീബ് ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് രണ്ട് വാക്ക് അദ്ദേഹം സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു സദസ്സിലാണ് നമ്മളുള്ളത്. സൈദലവിക്കാനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി പരിചയമുള്ള ഒരാളാണ്. അദ്ദേഹം ഇതുപോലെ ധാരാളം സേവനങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് തന്നെ 3-3.5 വർഷമായിട്ട് ഇതുപോലത്തെ പല സംരംഭങ്ങളും പല സഹായങ്ങളും എല്ലാ മതക്കാർക്കും ചെയ്യുന്നുണ്ട് എന്ന് കേട്ടതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ എല്ലാ റമദാനിക്കും മറ്റുമൊക്കെ ചെയ്യാൻ അദ്ദേഹത്തിനും നമുക്കും നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിർത്തുന്നു.
ആമീൻ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നമ്മുടെ മാങ്ങോട് ഓഫീസൊക്കെ ഇട്ട് വളരെ സുഹൃതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന Saidalavi 3-3.5 വർഷമായി ഇങ്ങനത്തെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റിലെ പ്രാവശ്യം ബാഗ് കൊടുക്കുന്ന സമയത്ത് നമ്മളുണ്ടായിരുന്നു. മദ്രസകൾക്കും സ്കൂളുകൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല പ്രവർത്തനം കൊണ്ട് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ജാതിമത മേധവന്നെ അദ്ദേഹത്തിൻ്റെ കഴിവും അതുപോലെ തന്നെ എല്ലാവരുടെയും സഹായം കൊണ്ട് പിന്നെ ഇതുപോലുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർഷം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും തൗഫീഖും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അപ്പൊ ഇവിടുത്തെ മഹല്ല് ഖത്തീബന്നെ ഇൻഷാ അല്ലാഹ് ഒരു
ആ മാല് കത്തീബന്നെ. ആ
മാങ്ങോട് പള്ളിയുടെ അല്ലേ?
ആ
10 മാക്സിയും 15 നിസ്കാരവും.
15 നിസ്കാര കുപ്പായം
അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും അർഹതയുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷൻ നമ്പർ കൊടുക്കാം, അതിൽ ബന്ധപ്പെടുക. തീർച്ചയായിട്ടും അർഹത ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു കൂട്ടായ്മ വലിയ തരത്തിലുള്ള സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോ വാങ്ങി
10.
കുറേ വാങ്ങി എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണം. വളരെ വിനയത്തിന്റെ കാര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ആ മാനേജ് ചെയ്യണേ
കാരണം കിട്ടുന്ന ലാഭം വിഹിതത്തിനുകൊണ്ട് വലിയ ഒരു സഹായം
10 മാക്സ് 15 സ്ഥലത്ത് പോകാൻ.
നിസ്കാര കുപ്പായം
ഇതുപോലെ പാവപ്പെട്ടവർക്കാണ്
കുഞ്ഞാ, ഈ സൈസ്
4 5 15 നിസ്കാരം.
നിങ്ങളൊക്കെ
എങ്ങനെ നോക്കണം?
സൈസ് ഇത് ചെറുത്, വലുത്, ഇത്
പ്രവർത്തനങ്ങൾ
അല്ല, ഞാൻ നോക്കിക്കോളാം, അത്
വലുത്,
ഉൾപ്പെടുത്തുന്നതാണ്.
നോക്കണമല്ലോ.
കുഴപ്പമില്ല.
എന്നാ
അല്ല, ഞാൻ എടുക്കണ്ടേ? അപ്പൊ ഇത് മാങ്ങോട് മഹലിന്റെ കീഴിലുള്ള കുടുംബങ്ങളിലേക്കുള്ള ഒരു കൊടുത്തു. ഇനിയിപ്പോ ആരാ?
ഇനി ഉസ്താദിൻ്റെ
നല്ലൊരു കാര്യം ചെയ്യുന്ന ഒരു ഓഫീസാണിത്.
നമ്മളന്നെ 3.5 വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
അതേ, പക്ഷേ അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ഇനി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാതിരി സദക്ക കൊടുക്കാനുള്ള ഒരു അനുഗ്രഹവും നല്ലൊരു കഴിവും നല്ലൊരു പ്രാപ്തി അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
പിന്നെ ഒരുവിധ ജനങ്ങൾക്ക് പാവപ്പെട്ടവൻ്റെ എന്തെങ്കിലും വിൽക്കുക, മേടിക്കുക, കൊടുക്കുക, അതിനെല്ലാം അദ്ദേഹത്തിനെ ക്ഷണിക്കാം. നല്ല വിശ്വസ്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഓഫീസാണ്. ഇപ്പം 3-4 കൊല്ലമായി ഞാൻ ഈ നാട്ടിലുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ദ്വാരക്കുക. ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും സ്വാഗതമാണ്.
എല്ലാവർക്കും കൊടുക്കുന്നത്. അതെ അതെ സാർ, ബിസ്മില്ലാ, രണ്ട് വാക്കുകൾ പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.
ഇവിടെ ഓരോരുത്തരും പരിചയപ്പെടുത്തി. നമ്മുടെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വർഷങ്ങളുടെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ Saidalavi Cherpulassery എന്ന പേരിൽ അറിയപ്പെടുന്ന ബിസ്മി റിയൽ എസ്റ്റേറ്റ് എന്ന് സ്ഥാപന രൂപത്തിൽ വന്നിട്ട് 3-3.5 വർഷമായിട്ടുള്ളൂ എങ്കിലും ഒരുപാട് വർഷങ്ങളുടെ പാരമ്പര്യം അവരുടെ പ്രവർത്തനങ്ങൾക്കുണ്ട്. ഈ അടുത്ത കാലത്തായി ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചാരിറ്റി ആയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അധ്യയന വർഷങ്ങൾ തുടങ്ങുമ്പോൾ ബാഗ് പോലത്തെ കാര്യങ്ങളൊക്കെ മദ്രസയിലേക്ക് എത്തിച്ചുകൊണ്ട്, സ്കൂളുകളിലേക്ക് എത്തിച്ചുകൊണ്ട്, അതുപോലെ ഓണം, അതുപോലെ മറ്റു ആഘോഷങ്ങളൊക്കെ വരുന്ന ഘട്ടങ്ങളിൽ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളെയും സഹായിച്ച് സഹകരിച്ച് അവർക്കൊക്കെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. ഈ ഒരു ഘട്ടത്തിൽ വിധവകളായിട്ടുള്ള സഹോദരിമാർക്ക്, മുസ്ലിം സഹോദരിമാർക്ക് റമദാനുമായി അനുബന്ധമായി അവർക്ക് നിസ്കാര കുപ്പായവും അതുപോലെ സഹോദര മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക്, നിർധനരായിട്ടുള്ള സ്ത്രീകൾക്ക് മാക്സിയും കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക, റമദാനിൻ്റെ മുന്നോടിയായി ഒരു ചാരിറ്റി ചെയ്യുക എന്ന സതുദ്ദേശപരമായ നല്ലൊരു സംരംഭത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ അവർ ഉദ്ദേശിച്ചതിലേറെ ഭംഗിയായി പൂർത്തീകരിക്കാനും ഇനിയും ഇത്തരം സംരംഭങ്ങളുമായി മുന്നോട്ട് പോവാനും ഇവരുടെ സംവിധാനങ്ങളൊക്കെ കൂടുതൽ ശക്തിപ്പെടാനും അള്ളാഹു എല്ലാവിധ തൗഫീഖും അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഇത്തരം പ്രവർത്തനങ്ങളോട് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നമ്മുടെ വൈൻഡപ്പ് ചെയ്യാൻ നമ്മളൊരാളെ തിരഞ്ഞെടുക്കുക. അതാരാന്ന് വെച്ചാൽ വേറെ ആരുമില്ല, മറ്റേ ഷെരീഫാണ്. അതുപോലെ തന്നെ നമ്മുടെ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ ആളിതാ ഇരിക്കണത്. ഇയാളാണ് ഷഹീർ പറഞ്ഞ ആള്, ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ഇതിൽ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആള്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ഇൻഷാ അള്ളാ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞാൽ ഈ ലഹരി വിരുദ്ധത്തിനെതിരെ, ലഹരിക്കെതിരെ, കാരണം നമ്മൾ രംഗത്തിറങ്ങാൻ പോവാണ്. ബോധവൽക്കരണ ക്ലാസ്സും മറ്റും എടുത്തിട്ട് അതിലത്തെ ആ ഒരു മെയിൻ ആളാണ് ഷെരീഫാണ്. സംസാരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുക. അതുപോലെ വേറെ ഒന്ന് രണ്ടാളുണ്ടാവും. കാരണം അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഒന്ന് വൈൻഡപ്പ് ചെയ്തോളാം.
പ്രിയമുള്ളവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസായ മാങ്ങോടാണുള്ളത്. ഇപ്പോൾ ഇവിടെ വരാനുള്ളൊരു കാരണം, ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകുന്ന സൈദലവിക്ക വർഷങ്ങളായി അദ്ദേഹം നിലവിൽ എല്ലാ പരിശുദ്ധ റംസാൻ മാസത്തിൽ അതിൻ്റെ മുന്നോടിയായി കാലങ്ങളായിട്ട് കൊണ്ടുവരുന്നത് കിറ്റുകളായിരുന്നു. ഇപ്രാവശ്യം അതിൽ നിന്നൊരു മാറ്റം വരുത്തി മുസ്ലിം സമുദായത്തിലുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള നമസ്കാര കുപ്പായവും അതോടൊപ്പം തന്നെ മറ്റ് സഹോദര മതങ്ങളിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്കുള്ള കുറച്ച് മാക്സിയുമായിട്ടാണ് ഇപ്രാവശ്യം അദ്ദേഹം ചാരിറ്റി മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ റംസാനിലും അതോടെ തന്നെ പെരുന്നാളൊക്കെ ആവുന്ന സമയത്ത്, അതുപോലെ കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന സമയത്ത് പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ഒക്കെ വിതരണം ചെയ്തൊരു മാതൃകയാണ് അദ്ദേഹം. തീർത്തും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. മറ്റ് രീതിയിലുള്ള ഏതെങ്കിലും സ്പോൺസർമാരിൽ നിന്നോ മറ്റുമല്ല. തീർത്തും അർഹതപ്പെട്ട ആളുകളിലേക്കാണ് എത്തുന്നത് ഇത്. ഇന്നും ഈ ഒരു ചടങ്ങ് ഇവിടെ കുറച്ച് മുമ്പേ പള്ളിയിലെ ഉസ്താദുമാരും മറ്റ് പ്രമുഖ വ്യക്തികളെല്ലാം കൂടി ഉദ്ഘാടനം ചെയ്തു. ഇൻഷാ അള്ളാഹ് തുടർന്നും ഇതേ രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞ് റമദാൻ കഴിഞ്ഞ ഉടനെ മൂപ്പര് പുതിയൊരു പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മുടെ നാടിനെ വലിയൊരു വിപത്തായി മാറിയിട്ടുള്ള ലഹരിക്കെതിരെ നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പുമായി മുന്നോട്ടിറങ്ങാനും അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അതിലൊക്കെ എല്ലാവരുടെയും സഹകരണവും സഹായവും സപ്പോർട്ടും വേണമെന്ന് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.